കോഴിക്കോട് ജില്ലയിലെ ഏഴ് നഗരസഭകളിൽ നാലിടത്ത് യു ഡി എഫും മൂന്നിടത്ത് എൽ ഡി എഫും ഭരണം പിടിക്കും. ഫറോക്ക് നഗരസഭയിൽ ഇരുപത്തിമൂന്ന് സീറ്റ് നേടി യു ഡി എഫ് വന്നു. പതിനാല് സീറ്റാണ് എൽ ഡി എഫിന്. ബി ജെ പിക്കും മറ്റുള്ളവർക്കും ഒന്നു വീതം. കൊടുവള്ളിയിൽ ഇരുപത്തൊന്ന് സീറ്റ് യു ഡി എഫ് നേടിയപ്പോൾ എൽ ഡി എഫിന് വെറും മൂന്ന്, മറ്റുള്ളവർ പതിമൂന്ന് സീറ്റ് നേടി. കൊയിലാണ്ടിയിൽ എൽ ഡി എഫ് വലിയ ഒറ്റകക്ഷിയായി ഇരുപത്തിരണ്ട് സീറ്റ്. യു ഡി എഫിന് പത്തൊമ്പത് സീറ്റും എൻ ഡി എക്ക് നാല് സീറ്റും സ്വതന്ത്രന് ഒരു സീറ്റും ലഭിച്ചു. മുക്കം നഗരസഭയിലും എൽ ഡി എഫിനും മേൽക്കൈയുണ്ട്, പതിനാറ് സീറ്റ്. യു ഡി എഫിന് പത്ത് സീറ്റും എൻ ഡി എക്ക് ഒരു സീറ്റും മറ്റുള്ളവർക്ക് ഏഴ് സീറ്റും ലഭിച്ചു. പയ്യോളി നഗരസഭയിൽ ഇരുപത്തൊന്ന് സീറ്റുമായി യു ഡി എഫ് ഭരണം പിടിച്ചു. പതിനാല് സീറ്റാണ് എൽ ഡി എഫിന്. ബി ജെ പിക്കും സ്വതന്ത്രനും ഒന്ന് വീതം. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയും യു ഡി എഫ് ഭരിക്കും. ഇരുപത്തിരണ്ട് സീറ്റാണ് അവർക്കുള്ളത്. എൽ ഡി എഫിന് ഒൻപത് സീറ്റും സ്വതന്ത്രന് ഒരു സീറ്റുമാണ്. വടകര മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫിന് വ്യക്തമായ ആധിപത്യമുണ്ട്, ഇരുപത്തെട്ട് സീറ്റ്. യു ഡി എഫ് പതിനഞ്ച് സീറ്റും എൻ ഡി എ മൂന്ന് സീറ്റും മറ്റുള്ളവർ രണ്ട് സീറ്റും നേടി. വയനാട്ടിലെ മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ രണ്ടിടത്ത് യു ഡി എഫും ഒരിടത്ത് എൽ ഡി എഫും ജയിച്ചു. കൽപ്പറ്റയിൽ പതിനഞ്ച് സീറ്റ് നേടി എൽ ഡി എഫ് മുന്നിലെത്തി. യു ഡി എഫിന് എട്ട് സീറ്റാണ്. ബി ജെ പിക്ക് രണ്ടുണ്ട്, മറ്റുള്ളവർ അഞ്ച് സീറ്റ് നേടി. മാനന്തവാടി നഗരസഭയിൽ ഇരുപത്തൊന്ന് സീറ്റുമായി യു ഡി എഫ് ഭരണം നേടി. എൽ ഡി എഫിന് പതിനാല് സീറ്റാണ്. മറ്റുള്ളവർ രണ്ട് സീറ്റ് നേടി. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് പത്തൊമ്പത് സീറ്റും എൽ ഡി എഫ് പതിനാല് സീറ്റും ബി ജെ പി ഒരു സീറ്റും മറ്റുള്ളവർ രണ്ടും നേടി. ഇവിടം യു ഡി എഫ് ഭരിക്കും. കണ്ണൂർ ജില്ലയിലെ ഒൻപത് മുനിസിപ്പാലിറ്റികളിൽ മട്ടന്നൂരൊഴികെ എട്ടിടത്ത് മാത്രമാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നത്. എട്ടിൽ അഞ്ചിടത്ത് എൽ ഡി എഫും മൂന്നിടത്ത് യു ഡി എഫും ഭരണത്തിൽ വരും. ആന്തൂരിൽ എൽ ഡി എഫ് മാത്രമേയുള്ളൂ. അവിടുത്തെ ഇരുപത്തൊൻപത് സീറ്റും അവർ നേടി. മറ്റുള്ളവരെല്ലാം സംപൂജ്യർ. ഇരിട്ടിയിൽ പതിനാറ് സീറ്റ് നേടി എൽ ഡി എഫ് മുന്നിലെത്തി. പതിമൂന്ന് സീറ്റാണ് യു ഡി എഫിന്. എൻ ഡി എ നാലിടത്ത് ജയിച്ചു, മറ്റുള്ളവർ ഒന്ന്. കൂത്തുപറമ്പിൽ എൽ ഡി എഫ് ഇരുപത്തിമൂന്ന് സീറ്റുമായി ഭരണത്തിൽ. യു ഡി എഫ് നാല്, എൻ ഡി എക്കും മറ്റുള്ളവർക്കും ഒന്ന് വീതം ജയിച്ചു. പാനൂരിൽ യു ഡി എഫ് മുന്നിലെത്തി, ഇരുപത്തിമൂന്ന് സീറ്റ്. എൽ ഡി എഫിന് പതിനാല്, എൻ ഡി എ മൂന്ന്, മറ്റുള്ളവർ ഒന്ന്. പയ്യന്നൂർ നഗരസഭയിൽ മുപ്പത്തഞ്ച് സീറ്റുമായി എൽ ഡി എഫ് വൻ വിജയം നേടി. യു ഡി എഫിന് ഒൻപത് സീറ്റാണ്. മറ്റുള്ളവർ രണ്ട് സീറ്റ് നേടി. ശ്രീകണ്ഠപുരം നഗരസഭയിൽ യു ഡി എഫ് പതിനെട്ട് സീറ്റ് നേടി ഭരണത്തിൽ വന്നു. എൽ ഡി എഫിന് പതിമൂന്ന് സീറ്റാണ്. തളിപ്പറമ്പിൽ പതിനേഴ് സീറ്റുമായി യു ഡി എഫ് മുന്നിൽ. പതിനഞ്ച് സീറ്റാണ് എൽ ഡി എഫിന്. മൂന്ന് സീറ്റ് ബി ജെ പിക്ക് കിട്ടി.
തലശ്ശേരി നഗരസഭയിൽ മുപ്പത്തിരണ്ട് സീറ്റ് നേടി എൽ ഡി എഫ് വന്നു. പതിമൂന്ന് സീറ്റാണ് യു ഡി എഫിന്. എൻ ഡി എക്ക് ആറ് സീറ്റും മറ്റുള്ളവർക്ക് രണ്ടുമുണ്ട്.
കാസർകോട് ജില്ലയിലെ മൂന്ന് നഗരസഭകളിൽ ഒരിടത്ത് ടൈയും മറ്റ് രണ്ടിടങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫും ഓരോന്ന് വീതം നേടി. കാഞ്ഞങ്ങാട് നഗരസഭയിലാണ് ടൈ വന്നത്. യു ഡി എഫും എൽ ഡി എഫും ഇരുപത് സീറ്റ് വീതം നേടിയപ്പോൾ എൻ ഡി എക്ക് നാല് സീറ്റാണ്. മറ്റുള്ളവർ മൂന്നുണ്ട്. അവരിൽ ആരെങ്കിലും കിട്ടുന്നവർക്ക് ഭരിക്കാം. കാസർകോട് നഗരസഭയിൽ യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. ഇരുപത്തിനാല് സീറ്റാണ് അവർ നേടിയത്.
അവിടെ മുഖ്യ പ്രതിപക്ഷമായി ബി ജെ പി വന്നു. പന്ത്രണ്ട് സീറ്റാണവർക്ക്. എൽ ഡി എഫിന്റെ ദയനീയ തോൽവി, വെറും ഒരു സീറ്റ് മാത്രം. മറ്റുള്ളവർക്ക് രണ്ട് സീറ്റുണ്ട്. നീലേശ്വരം മുനിസിപ്പാലിറ്റി എൽ ഡി എഫിനാണ്. ഇരുപത് സീറ്റുമായി അവർ മുന്നിലെത്തി. യു ഡി എഫിന് പതിമൂന്ന് സീറ്റാണ്. ഒരു സീറ്റ് സ്വതന്ത്രന് കിട്ടി.